ലോകമാതാവായ പാർവതി ദേവി, ദേവി ഇപ്പോ കണ്ടാൽ ഗണനായകന്റെയും ശ്രീമുരുകന്റെയും മാതാവായിട്ടല്ല, ഒരു കന്യകയായിട്ടേ തോന്നൂ. അത്രയ്ക്ക് സുന്ദരിയാണ് അവിടുന്ന്. ദേവി, കാലങ്ങൾക്ക് ശേഷം ഈ ചിലങ്ക അണിഞ്ഞതും നടനഭൂഷണങ്ങൾ അണിഞ്ഞതും.
ഇന്ന് ശിവാഷ്ടമിയാണ്. എല്ലാ കൊല്ലവും ഭഗവാൻ ശ്രീശങ്കരന് ഏറെ ഇഷ്ടമായ ദിവസം. എന്തെങ്കിലും ശുഭവാർത്തയുമായിട്ടാവും ഇന്നേ ദിവസം ഭഗവാൻ വരിക. ഭഗവാന്റെ തൃപ്തിക്കായി നാം ചുവടുകൾ വെക്കാറുണ്ടെന്ന് അറിയില്ലേ നിനക്ക്? നൃത്തം എന്ന കല തന്നെ ഭഗവാൻ ശ്രീശങ്കരന്റെ വരദാനമല്ലേ? ചുവടുകൾ കൈലാസനാഥനുള്ള അർച്ചനയും. പിഴവുകളൊന്നും വരാതെ ആടണം എനിക്ക്. ഓഹ്, നന്നായി ഒന്ന് പരിശീലിച്ചു കൂടിയില്ല. യാമിനി, നീ ഒന്ന് ശ്രദ്ധിക്കൂ നാം ചെയ്യുന്നതിൽ.
അവിടുന്ന് എന്ത് ചെയ്താലും അത് പരിപൂർണമായിരിക്കും.
എങ്കിലും കാണുക, ഭവാൻ ഇത് കാണുമ്പോ എത്ര സന്തോഷിക്കുമെന്ന് എനിക്കറിയാം.
ചിന്താർ സായക രൂപ നൃപാതവ കാന്ത വിരഹവശ വലയുന്നതേ കാന്ത ചിന്താർ സായക രൂപ നൃപാതവ കാന്ത വിരഹവശ വലയുന്നതേ കാന്ത ചിന്താ സായക രൂപ.
ആ, ബ്രഹ്മർഷി നാരദരുടെ വരവാണല്ലോ.
ആ, ഈ നേരത്തോ? അത് തികച്ചും അസ്വാഭാവികമായ ഒരു വരവാണല്ലോ.
തീർച്ചയായും അസ്വാഭാവികമാണ് ദേവി. അവിടുന്ന് ലോകമാതാവും ജഗന്മയിയും പ്രപഞ്ചകാരണിയുമാണെന്ന് പറഞ്ഞിട്ടെന്താ? കേവല വിശേഷങ്ങൾ പോലും അറിയാൻ കഴിയുന്നില്ലല്ലോ.
അതെന്താ മുൾമുനകൾ നിറഞ്ഞ ഭാഷണം?
നാരായണ നാരായണ. നമ്മുടെ വാക്കുകൾ അവിടുത്തേക്ക് മുൾമുനകൾ നിറഞ്ഞതായി തോന്നിയാൽ എന്താണ് ചെയ്യാനാവുക? കാര്യമറിയാതെ തന്നെ അവിടുത്തേക്ക് ഇത്ര കോപം വരുന്നുവെങ്കിൽ എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ഈ കൈലാസ ഭൂമികയിൽ എന്താവും നടക്കുക എന്ന് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു.
അങ്ങ് എന്താണ് ബ്രഹ്മർഷി ഇങ്ങനെ പറയുന്നത്? എന്തായാലും പറയാൻ തുടങ്ങിയത് പൂർത്തിയാക്കുക.
ഈയുള്ളവന് അതിനുള്ള ശേഷിയില്ല മഹാദേവി. എങ്കിലും ഇത്രയും മഹാപ്രൗഢിയിൽ സന്തോഷത്തോടെ വാഴുന്ന മഹാദേവിയോട് എല്ലാം അവസാനിക്കാൻ പോകുന്നു എന്ന് ഞാൻ എങ്ങനെയാണ് പറയുക? ഒരു ബാണാസുരൻ എല്ലാം തകർത്തുവെന്ന് എങ്ങനെയാണ് ഞാൻ അവിടുത്തെ ബോധ്യപ്പെടുത്തുക?
നാരദരെ, ഇപ്പൊ നമുക്ക് ചെറുതല്ലാത്ത കോപം വരുന്നുണ്ട്. ഒന്നുകിൽ പറയാതിരിക്കുക, ഇല്ലെങ്കിൽ പൂർത്തിയാക്കുക. രണ്ടിനുമിടയിലുള്ള അങ്ങയുടെ കുസൃതി ആസ്വദിക്കാൻ പ്രയാസമുണ്ട്.
അത് ദേവി, ഇന്നുകൂടിയേ അവിടത്തേക്കും ഭഗവാൻ ശ്രീശങ്കരനും വെള്ളിമലയുടെ സൗഭാഗ്യങ്ങളിൽ കഴിയാൻ പറ്റൂ.
പറയൂ.
നാളെ സൂര്യോദയം മുതൽ നിങ്ങൾ ബാണാസുരന്റെ കൊട്ടാരത്തിലെ വെറും കാവൽക്കാരാണെന്നുള്ള വിവരം ഞാൻ എങ്ങനെ
കാവൽക്കാരോ? മനസ്സിലായില്ല.
പറയാം ദേവി?
നാരദരെ, നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച് ഈ ചതിയിൽപ്പെടാൻ നാം തയ്യാറല്ല. നാം അത് അംഗീകരിക്കുന്നില്ല. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു മഹാദേവി.
ഭഗവാനെ, അങ്ങ് പറയുന്നത്?
വരാർദ്ധി ഒരു വ്യാഴവട്ടക്കാലം തപം ചെയ്തു കടുത്ത അഗ്നി പരീക്ഷണങ്ങളെ അതിജീവിച്ചു. ദർശനാനന്തരം വരം ചോദിക്കുമ്പോൾ കഴിയില്ലെന്ന് മൊഴിയുന്നത് എങ്ങനെയാണ്?
അതും സത്യം.
എങ്കിലും ഭഗവാനെ, സംഹാരമൂർത്തിയായ അവിടുന്നും പ്രപഞ്ചമാതാവായ ഈ ഉള്ളവളും കേവലം ഒരു അസുരന്റെ കൊട്ടാരത്തിലെ കാൽ വരാഹൻ വിലയില്ലാത്ത കാവൽക്കാരാവുക എന്നൊക്കെ പറഞ്ഞു. പണ്ട് സോമസുന്ദരന് വരം കൊടുത്ത ശേഷമെങ്കിലും അങ്ങ് കരുതലോടെ കാര്യങ്ങൾ ചെയ്യുമെന്ന് കരുതി.
ഇത് വിധിയാണ്.
അല്ല, വിളിച്ചു വരുത്തിയ വിന. നമ്മോട് ചോദിക്കാതെ നമ്മെ കൂടി ബാണാസുരന്റെ അടിമയാക്കിയത് ഏത് ധർമ്മപ്രകാരം?
ദേവി, ത്രിമൂർത്തികൾ കാര്യങ്ങൾ നിശ്ചയിക്കുമ്പോൾ സഭ വിളിച്ച് മൊഴിയെടുക്കാറില്ല.
എന്നുവെച്ചാ നമ്മെ കൂടി ബാധിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് നമ്മെ അറിയിക്കേണ്ടതില്ലെന്ന് അവിടുന്ന് തീരുമാനിച്ചുവെന്ന്.
ഭഗവാനെ, വിഷ്ണുദേവ, ഭാഷണങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ. ദയവായി നിങ്ങൾ രണ്ടുപേരും.
നാരദർ നാവടക്കുക.
ശിവനും ശക്തിയും രണ്ടല്ല ഒന്നാണെന്ന് എക്കാലവും ധരിച്ചു പോന്നിരുന്നു നാം. പക്ഷേ അങ്ങനെയല്ല ഭവതിയുടെ മനസ്സിലെന്ന് നമുക്കിപ്പോൾ ബോധ്യമായി.
സത്യമായും ഭഗവാനെ, അങ്ങനെയല്ല.
ദേവി, ആനന്ദങ്ങൾ മാത്രമല്ല ആപത്തുകളും പങ്കുവെക്കുമ്പോഴാണ് നാം ലോകത്തിന് മാതൃകകളാവുന്ന ശങ്കരി ശങ്കര സങ്കല്പമാവുന്നത്.
അവിടുന്ന് എന്നോട് ക്ഷമിക്കണം. കൈലാസത്തെയും സമസ്ത പ്രപഞ്ചത്തെയും അപകടത്തിലാക്കി നമ്മൾ രണ്ടും ഒരു അസുരവാഴിയുടെ സേവകരാവുക എന്ന് കേട്ടപ്പോ.
കാലനെയും കരിച്ചു കളഞ്ഞ അങ്ങയുടെ നെറ്റിക്കണ്ണ് തുറന്ന് ആ ബാണനെ ഭസ്മമാക്കി കളയൂ കൈലാസേശ്വര.
അതേ ദേവാ.
ഇല്ല ദേവി, വരം കൊടുത്തു കഴിഞ്ഞ കാരണത്താൽ തന്നെ നാം ഇപ്പോൾ അവന്റെ സേവകരായി കഴിഞ്ഞു. അടിമയ്ക്കുടമയെ കരിച്ചു കളയാനാവില്ല.
അപ്പോൾ കാലാതികാലം നമ്മൾ
അല്ല, ഈ കാണുന്നതും കാണാൻ പോകുന്നതുമെല്ലാം പൂർവ്വനിശ്ചിതങ്ങളാണ്. ബാണാസുരന്റെ അന്ത്യം അത് നമ്മളാലല്ല, അതിനുള്ള നിയോഗി ഭൂമിയിൽ ജനിക്കാനിരിക്കുന്നതേയുള്ളൂ. പല പ്രതിസന്ധികളിലൂടെ കടന്നിട്ടായാലും അയാൾ ബാണന്റെ അഹമ്മദിയെ അവസാനിപ്പിക്കുക തന്നെ ചെയ്യും.
എവിടെ? ആരാണ് അയാൾ? എന്നാണ് അയാൾ ജനിക്കുക?
അനിരുദ്ധൻ, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൃഷ്ണാവതാരത്തിന്റെ പുത്രൻ, പ്രദ്യുമ്നന് മായാവതിയിൽ ജനിക്കുന്ന അനിരുദ്ധൻ. അനിരുദ്ധനെ പ്രസവിക്കാനായി മായാവതി ഇപ്പോൾ പേറ്റുപുരയിലാണ്.
മതി നേരം പോക്കുകളും വർത്തമാനങ്ങളും.
ബാണാസുരൻ.
അതെ, ബാണാസുരൻ എന്റെ കൊട്ടാരം കാവലേറ്റു എന്ന വരബലം എനിക്ക് തന്നിട്ട് ദിവസം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എന്തേ താമസം?
ബാണാസുര, പക്ഷേ
കൽപ്പനയ്ക്ക് മുന്നിൽ കാവൽക്കാർ കമാന്തം എന്താണ്?
ഈ കാട്ടുന്നത് ധർമ്മമാണോ?
കാഴ്ചക്കാരുടെ അഭിപ്രായം ആവശ്യമില്ല.
ചിന്തിക്കുവാൻ താങ്കൾക്കിനിയും സമയമുണ്ട്.
ഇറങ്ങുക ഈ നിമിഷം കൈലാസം വിട്ട് ബാണന്റെ കൊട്ടാരത്തിലേക്ക്.
ബാണാസുരാ!
അഗാധ ഗർത്തത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും അഹങ്കാരത്തിന് അതിരുകളില്ലെന്നോ? നമ്മെ ജയിച്ചു കളയാമെന്ന അതിമോഹം വേണ്ട, അത് വേണ്ട ബാണാസുര, അനുവദിക്കില്ല നാം. നിനക്ക് രുദ്രനെയും ഭദ്രയെയും ദാസ്യവേലക്കാരാക്കും. നിനക്കിരുവരെയും അടിമകളാക്കും, കാവൽക്കാരാക്കണം. ആ ആ ബാണ, നാം ഒന്ന് നിനച്ചാൽ നീയും നിന്റെ സാമ്രാജ്യവും ഈ ഭൂഗോളത്തിൽ തന്നെ അവശേഷിക്കില്ല.
ദേവി, പാടില്ല. കാലം ചലിക്കട്ടെ, ഋതുക്കൾ മാറി മറിയട്ടെ, നീതി നടപ്പാക്കപ്പെടുക തന്നെ ചെയ്യും. അതുവരെയുള്ള സംഭവ ബഹുലമായ കഥ കാത്തിരുന്ന് കാണുക തന്നെ വേണം.
ഗാനങ്ങൾ ചെമ്പഴന്തി ചന്ദ്രബാബു, സുനർജി ചേർത്തല, സൂര്യമിത്ര. സംഗീത സംവിധാനം ഉദയകുമാർ അഞ്ചൽ. ആലാപനം കലാഭവൻ സാബു, ജോസ് സാഗർ, ബിനു സരിക, സുനിൽ മത്തായി, Shubha Raghunath, K S Priya. Recording Reji, Sreerag digital, Karunagappally. രംഗപടം artist Vijayan Kadamberi. Special stage attraction artist Da Vinci Suresh. Stage properties Sanu Vanam. കേശാലങ്കാരം പ്രകാശ് Vicks Cherthala. വസ്ത്രാലങ്കാരം Ilango. Graphics designer Saji Anthiyurkonam. പരസ്യകല സാബു കമൽ. നൃത്ത സംവിധാനം ശാലു മേനോൻ. സമിതി സെക്രട്ടറി എസ് പി സുധാകരൻ. രക്ഷാധികാരി സുമതി മേനോൻ. അവതരണം Changanassery Jayakerala നൃത്ത കലാലയം. നാടകരചന മുഹാദ് ബമ്പായി. നിർമ്മാണ നിർവഹണം കലാ വേണുഗോപാൽ. സംവിധാനം ശാലു മേനോൻ. ഭഗവാൻ നീലകണ്ഠന്റെ വാക്കുകൾ സത്യമാവുകയായിരുന്നു. ഇങ്ങ് ഭൂമികയിൽ ദ്വാരകയുടെ അന്തഃപുരത്തിൽ പേറ്റുനോവിനാൽ പിടയുകയായിരുന്നു മായാവതി, കൃഷ്ണപുത്രനായ പ്രദ്യുമ്നന്റെ ഭാര്യ. കാലങ്ങൾ കാത്തിരുന്ന പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് പ്രദ്യുമ്നൻ മായാവതി ദമ്പതികൾ കാത്തിരുന്ന ജനനം. പക്ഷേ
മഹാവിഷ്ണു, ശ്രീഹരി, എന്താണെന്നറിയില്ല, ഏത് പ്രതിസന്ധിയിലും തളരാതെ നിൽക്കുന്ന നമ്മുടെ ചേതന അന്തരംഗം ഇന്നാദ്യമായി പതറുന്നതുപോലെ. എന്തിനാണ് ഉള്ളിൽ ഇത്രയും അസ്വസ്ഥതയുടെ തലയോട്ടം? നല്ലതല്ലാത്തത് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന നെറികെട്ട ചിന്ത എവിടെ നിന്നാണ് ഭഗവാനെ എന്റെ മനസ്സിലേക്ക് ഇരച്ചു കയറുന്നത്? നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. പിതാവ് ശ്രീകൃഷ്ണ ഭഗവാനെ അന്വേഷിച്ചു പോയവരെയും കാണുന്നില്ല. അദ്ദേഹം ഇവിടെ ഈ നേരം ഉണ്ടായിരുന്നെങ്കിൽ മനസ്സൊന്ന് ശാന്തമായേനെ.